ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചക്ക കേക്ക് തയ്യാറാക്കിയാലോ? അതിനായിട്ടൊരു 10 ചക്കച്ചുള എടുത്തു വച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട് ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു മിക്സിയിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനകത്തോട്ട് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ആ ചക്കയിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. ഒരു ഗ്ലാസ് മൈദ, അര സ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇത്രയും അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി ബൗളിലേക്ക് മുട്ട സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അരിച്ച് വെച്ച മൈദ ചേർത്ത് ഇളക്കാം. കുറച്ച് പാലൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചക്ക അരച്ചത് ചേർക്കാം. ഒരു 2 സ്പൂൺ സൺഫ്ലവർ ഓയിലൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒരു ട്രേയിലേക്ക് ബേക്കിംഗ് പേപ്പർ വെച്ചിട്ട് ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം. നട്ട്സ് മേളിൽ വിതറി കൊടുക്കാം. ഓവനിൽ വെച്ചോ സ്റ്റൗവിൽ വെച്ചോ ഒരു 40 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മണം വരുന്നുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ചക്ക കിട്ടുമ്പോൾ ചക്ക കേക്ക് തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.